ഇതെന്താണ് സ്വർണ്ണവില അടിയന്തരാവസ്ഥ, അങ്ങനെയൊക്കെ എന്തെങ്കിലും ടേമോ എന്താ ഇതിനെ വിശേഷിപ്പിക്കാൻ അറിയില്ല കേട്ടോ. 79,880 ആണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ രാവിലെ ആദ്യം കുറച്ചെന്തോ കുറഞ്ഞാൽ ഉച്ചക്ക് പിന്നെയും വലിയ രീതിയിൽ കൂടി. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ കൂടി, ഇന്നലെ ഒരു പ്രാവശ്യം കൂട്ടി, സമയമില്ലാത്ത സമയത്ത് ആ സമയത്ത് കൂട്ടി. ഇനി എന്താ, എന്നിട്ടും ഗോൾഡിൻ്റെ കലി തീരുന്നില്ല എന്നുള്ളത്. അതായത് 3600 കടന്നു എന്നല്ല, 3610 കടന്നു എന്നല്ല, 620 കടന്നു എന്നല്ല, 30 കടന്നു എന്നല്ല, 40-ഉം കടന്നു കുതിക്കുക. ഒരു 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 മര്യാദ ഇല്ല എന്നൊക്കെ ഒറ്റയടിക്ക് നിങ്ങൾക്ക് നോക്കിയാൽ തോന്നും. പക്ഷെ ഇതെന്താ അറിയോ, ഇത് പണ്ട് കൂടിയ പോലെ 200 300-ഒക്കെ തന്നെയാണ് ഗോൾഡ് കൂടണ്. എങ്ങനെ ഒറ്റ നോട്ടത്തിൽ. പക്ഷെ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വലുതായി തോന്നുന്നത് അറിയോ? ഞാൻ അങ്ങോട്ട് പറഞ്ഞ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഈ സ്വർണത്തിൻ്റെ വില വലുതായി മാറുമ്പോൾ എന്താ സംഭവിക്കുക? പണ്ട് കൂടുന്ന 400 എന്താവും? 800 മാറുകയാണ്. അല്ലെങ്കിൽ 400 എന്തായിട്ട് മാറുകയാണ്? 1200 മാറുകയാണ്. സ്വർണ്ണവില 3 ഇരട്ടിയായി മാറുമ്പോൾ എന്ത് സംഭവിക്കും? 200 കൂടുന്നതിന് പകരം 600 കൂടുന്നത്, 320 രൂപ കൂടുന്നതിന് പകരം 960 കൂടുന്നത്. അതാണ് സംഭവിക്കുന്നത്. അത് ഞാൻ എന്നോ പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് ഞാൻ ഒരു കാര്യം കൂടിയും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 20,000 40,000, 40,000 80,000, 80,000 1,60,000, 1,60,000 3,20,000. അപ്പോൾ 3,20,000 എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കെന്തോ കുഴപ്പമുള്ള പോലെ നിങ്ങളെല്ലാവരും പറഞ്ഞു വന്ന്. അപ്പോൾ അതേ ആ സാധനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് നിങ്ങൾ ഈ കേരള ജനതക്ക് എന്താ ഒന്നും നഷ്ടപ്പെടരുത് എന്ന് കരുതിയിട്ടാണ് ഞാൻ അത്രയ്ക്കും കുറേ പറഞ്ഞ് കെഞ്ചി കെഞ്ചി അന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞത് ഉയരാൻ പോവുകയാണ്, ഉയരാൻ പോവുകയാണ് എന്നുള്ളത്. എന്തായാലും ഉയർന്ന് ഇനിയിപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ എന്താണ് ഈ ഇത്ര പറഞ്ഞ 79,880 എന്ന് പറഞ്ഞാൽ ജസ്റ്റ് 80,000 ആയേക്കാവുന്ന അവസ്ഥ അല്ല ഉള്ളത്. മനസ്സിലായല്ലോ? 79,880-ൽ നിന്ന് മാന്യമായിട്ട് 80,000 റൗണ്ടാക്കണ മാതിരിയല്ല കൂടിയിട്ടുള്ളതെന്ന്. അതായത് 79,880-നോട് കൂടിയൊരു 1000-ൻ്റെ ആ റേഞ്ചിൽ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. അതന്നെ ഇങ്ങനെ കൂടിക്കൊണ്ടേ നിൽക്കുകയാണ്. എന്തോ ഒരു തിരക്കറിയോ വാങ്ങാൻ. ഊഹ്.